ഹിജാബ് വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇരിങ്ങാലക്കുടയിലെ ഒരു പൊതുവേദിയിൽ ആയിഷ എന്ന നാലാം ക്ലാസ്സുകാരി നടത്തിയ പ്രസംഗത്തിന്റെ വീഡിയോയാണ് മാനവികതയുടെ സന്ദേശമായി സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചത്. തട്ടമിട്ട ഒരു കുട്ടിയെ കാണുമ്പോൾ പേടി തോന്നുന്നുണ്ടോ എന്ന് ആത്മാർത്ഥമായി സദസ്സിനോട് ആയിഷ ചോദിച്ച ചോദ്യം കാഴ്ചക്കാരുടെയും കേൾവിക്കാരുടെയും മനസ്സിൽ ആഴത്തിൽ സ്പർശിച്ചു. ഇരിങ്ങാലക്കുടയിൽ നടന്ന പൊറത്തിശ്ശേരി കാർണിവലിനിടയിലായിരുന്നു ആയിഷയുടെ ശ്രദ്ധേയമായ പ്രസംഗം. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഉൾപ്പെടെയുള്ള പ്രമുഖർ വേദിയിൽ സന്നിഹിതരായിരുന്നു. താൻ തട്ടമിട്ടതിനെ കുറിച്ച് സംസാരിച്ച ആയിഷ ഒരു ഹിജാബ് ധാരിയെ കാണുമ്പോൾ ആർക്കെങ്കിലും ഭയം തോന്നുന്നുണ്ടോ എന്ന ചോദ്യം ഉന്നയിച്ചു. പേടിയുണ്ടെങ്കിൽ അത് കാഴ്ചയുടെ പ്രശ്നമല്ല, മറിച്ച് കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണെന്ന് ആ കുഞ്ഞു പ്രതിഭ ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. ഒരു തട്ടമിട്ട കൂട്ടുകാരിക്ക് പഠനം നിഷേധിക്കപ്പെട്ടുവെന്ന് കേട്ടപ്പോൾ അവൾക്ക് വേണ്ടി താൻ ഇത്രയെങ്കിലും ചെയ്യേണ്ടതല്ലേ എന്നും ആയിഷ ചോദിച്ചു. തുടർന്ന് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും മറ്റുള്ളവരെ അനുവദിക്കണമെന്നും ഒരിത്തിരി ദയ മതി, മറ്റുള്ള മതങ്ങളെ കൂടി ബഹുമാനിക്കുക, അത്രമാത്രം മതി, ലോകം നന്നായിക്കോളും എന്നടക്കമുള്ള ആയിഷയുടെ വാക്കുകൾ സദസ്സിനെ ആകെ ഹൃദയത്തിൽ തട്ടിച്ചു. തന്റെ ഈ ശക്തമായ പ്രതികരണത്തെക്കുറിച്ചും അതിന്റെ കാരണങ്ങളെക്കുറിച്ചും തട്ടമിട്ടതിന്റെ പേരിൽ ഒരാൾക്ക് പഠനം നിഷേധിക്കപ്പെട്ടു എന്ന് കേട്ടപ്പോൾ അത് തന്നെ ഏറെ വേദനിപ്പിച്ചു എന്ന് ആയിഷ പറഞ്ഞു. അവർ എനിക്ക് എന്റെ കൂട്ടുകാരിയെ പോലെയല്ലേ, അപ്പോൾ പ്രതികരിക്കണമെന്ന് തോന്നി എന്നായിരുന്നു ആയിഷയുടെ വാക്കുകൾ. തട്ടമിട്ട ഒരാളെ കാണുമ്പോൾ എന്തിനാണ് ആളുകൾ ഭയം തോന്നുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്നും ആയിഷ പറഞ്ഞു. ലോകത്തെ സൃഷ്ടിച്ച ദൈവത്തിനില്ലാത്ത പ്രശ്നം മനുഷ്യർക്ക് എന്തിനാണെന്ന് എന്ന ആയിഷയുടെ ചോദ്യം ഈ വിഷയത്തെ മതപരമായ കാഴ്ചപ്പാടുകളെക്കാൾ മാനവികതയുടെ തലത്തിലേക്ക് ഉയർത്തുന്നു. മതത്തിന്റെ പേരിൽ വേർതിരിവ് കാണേണ്ടതില്ല എന്ന സന്ദേശം സ്വന്തം ജീവിതാനുഭവത്തിലൂടെ ആയിഷ പങ്കുവച്ചു. തന്റെ ഉറ്റ കൂട്ടുകാർ ലക്ഷ്യയും തീർത്ഥയുമാണെന്നും അവർ ഹിന്ദു മതത്തിൽ നിന്നുള്ളവരാണെന്നും താൻ അവരുമായി കൂട്ടുകൂടാതിരിക്കില്ലല്ലോ എന്നും ആയിഷ കൂട്ടിച്ചേർത്തു. ഈ കുഞ്ഞു മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന മതസൗഹൃദവും സമത്വബോധവും ഏതൊരു പ്രസംഗത്തെക്കാളും ശക്തമായ സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്. സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഉൾപ്പെടെ നിരവധി പേരാണ് ആയിഷയെ അഭിനന്ദിച്ച് രംഗത്തെത്തിയത്. മന്ത്രി ആർ ബിന്ദു ആയിഷയുടെ പ്രസംഗം തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവെക്കുകയും ചെയ്തു. ഇരിങ്ങാലക്കുട പൊറത്തിശ്ശേരി കാർണിവലിൽ വേദിയെ ഇളക്കിമറിച്ച് നാലാം ക്ലാസ്സുകാരി ആയിഷ നടത്തിയ പ്രസംഗം എല്ലാവരെയും ഒന്ന് മനസ്സിൽ കൊള്ളിക്കുന്നതായിരുന്നു. മാനവികതയുടെ പ്രകാശം പരത്തുന്ന ഈ മിടുക്കിയുടെ വാക്കുകൾ കാതോർക്കാം. അഭിനന്ദനങ്ങൾ ആയിഷ എന്നായിരുന്നു മന്ത്രിയുടെ കുറിപ്പ്. ഒരു യുവ രാഷ്ട്രീയ നേതാവിന്റെ പ്രശംസ ആയിഷയുടെ വാക്കുകളെ സമൂഹത്തിലെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്ന ഒന്നായിരുന്നു. വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ സൗഹൃദവും സഹവർത്തിത്വവും നിലനിൽക്കുന്ന കേരളീയ സമൂഹത്തിൽ ഹിജാബ് പോലുള്ള വിഷയത്തിൽ രാഷ്ട്രീയപരമായും സാമൂഹികപരമായും ചർച്ചയാവുന്ന സാഹചര്യത്തിലാണ് ആയിഷയുടെ ഈ ഇടപെടല്. ഒരു കുട്ടിയുടെ നിഷ്കളങ്കമായ ചോദ്യത്തിലൂടെയും ആഹ്വാനത്തിലൂടെയും മതേതരത്വത്തിന്റെയും മാനുഷിക മൂല്യങ്ങളുടെയും പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് ആയിഷ ഓർമ്മിപ്പിക്കുന്നു. മുതിർന്നവർക്ക് പോലും ഭയത്തോടെയും സംശയത്തോടെയും സമീപിക്കുന്ന വിഷയങ്ങളെ വളരെ ലാളിത്യത്തോടെയും എന്നാൽ ആഴത്തിലും അവതരിപ്പിക്കാൻ ഈ ഈ നാലാം ക്ലാസ്സുകാരിയായ കൊച്ചുമിടുക്കിക്ക് സാധിച്ചു.